ഏത് സഭയിൽ പോയാലും അല്ലേ കളങ്കമില്ലാത്ത ഹൃദയമാണ്. ആ ഹൃദയം അല്ലേ വർണ്ണഭേദമില്ലാത്ത മനസ്സ് സ്വർണത്തെക്കാൾ തിളങ്ങും അല്ലേ? എല്ലാവരെയും തുല്യരായി കാണുന്ന മനസ്സാണ് അല്ലേ? എവിടെ പോയാലും എൻ്റെ മുത്തപ്പ എന്ന് അല്ലേ വിളിക്കുന്നില്ലെങ്കിൽ അല്ലേ മനസ്സാണല്ലേ? ആ മനസ്സിൻ്റെ ഐശ്വര്യ ജീവിതത്തിൻ്റെ സന്തോഷം അല്ലേ? അതുപോലെ അല്ലേ മുത്തപ്പൻ എല്ലാവരെയും തുല്യരായി കണ്ട ദൈവമാണ്. നാട് വാഴുന്നവര് താഴ്ന്ന ജാതിക്കാർക്ക് അയിത്തം കൽപ്പിച്ചിന് എൻ്റെ പാടിയില്ലേ? എന്നാൽ കോട്ടയം തമ്പുരാൻ രാജ്യഭരണം മുത്തപ്പന് തരാന്ന് പറഞ്ഞില്ലേ? മുത്തപ്പൻ എന്താ പറയുന്നത്? എല്ലാവർക്കും തുല്യനീതി, അധ്വാനിച്ചത് അവർക്ക് തന്നെ കൊടുക്കണം അല്ലേ? അങ്ങനെ എൻ്റെ അങ്ങനെയാണ് നാട് വാഴുന്നവരുടെ പത്തായപ്പുരയിൽ നെല്ലെടുത്ത് പാവങ്ങൾ കൊടുത്ത ദൈവമാണ് മുത്തപ്പൻ. എൻ്റെ പാടിയിൽ കുന്നത്തൂർ പാടിയില്ലേ എല്ലാ സ്ഥലത്തും മടയന്മാരാണ് മുത്തപ്പന് കർമ്മം ചെയ്തത്. എന്നാൽ കുന്നത്തൂരും പെരളിമലക്കും അടിയാന്മാർ കർമ്മിക്കുന്ന ദൈവമാണ് മുത്തപ്പൻ അല്ലേ? മതഭേദം മുത്തപ്പനില്ല അല്ലേ? എല്ലാവരെയും തുല്യരായി കാണുന്ന മനസ്സാണ് ആ ബന്ധുവും ആ ജീവിതമാണ് ജീവിതത്തിൻ്റെ ഐശ്വര്യം കേട്ടോ. കൂടെ മുത്തപ്പനുണ്ടാവും.